ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, മേക്ക് ലൈഫ് സിമ്പിൾ.
പെരിന്തൽമണ്ണയിലെ വ്യാപാരികളെ വഴിയാധാരമാക്കുന്ന പദ്ധതികളെ മർച്ചന്റ് അസോസിയേഷൻ എതിർക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിട ഉടമകളെയും വ്യാപാരികളെയും ദുരിതത്തിലാക്കുന്ന ട്രാഫിക് ജംഗ്ഷൻ നവീകരണത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
perinthalmanna ടൗൺ ജംഗ്ഷൻ വികസിപ്പിക്കുന്നതിനായി ഭൂമി ഏറ്റെടുക്കാൻ കേരള സർക്കാർ കിഫ്ബിക്ക് അൻപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടിയുടെ ധനാനുമതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം നജീബ് കാന്തപുരം എം എൽ എ ഇക്കാര്യം nila twenty four ലൈവിനെ അറിയിച്ചിരുന്നു. ട്രാഫിക് ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ആശങ്കയിലാണ്. നേരത്തെ കടകൾ പൊളിച്ചും പുനർനിർമ്മിച്ചും ഒട്ടേറെ വ്യാപാരികളെ കുടിയൊഴിപ്പിച്ചുമാണ് ട്രാഫിക് ജംഗ്ഷൻ വികസനം നടത്തിയത്. ഒട്ടേറെ വ്യാപാരികളെ പുനരധിവസിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പുനരധിവാസം വ്യാപാരികൾക്ക് ഗുണം ചെയ്തുമില്ല. വ്യാപാരികളെ വഴിയാധാരമാക്കുന്ന പദ്ധതികളെ മർച്ചൻസ് അസോസിയേഷൻ ശക്തമായി എതിർക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിട ഉടമകളെയും വ്യാപാരികളെയും ദുരിതത്തിലാക്കുന്ന ട്രാഫിക് ജംഗ്ഷൻ നവീകരണത്തിനെതിരെ കോടതിയെ സമീപിക്കാനാണ് തീരുമാനമെന്നും മർച്ചൻസ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരിന്തൽമണ്ണയിലെ ബൈപ്പാസ് റോഡുകളും വികസന മുരടിപ്പിലായ ഇടറോഡുകളും വികസിപ്പിച്ചാൽ മാത്രമേ പെരിന്തൽമണ്ണയുടെ സമഗ്ര വികസനം സാധ്യമാകൂ എന്ന് ഭാരവാഹികൾ പറഞ്ഞു.
തന്നെ ഏകദേശം ഒരു വർഷം മുമ്പാണ് കിഫ്ബി പെരിന്തൽമണ്ണയിലെ കേരളത്തിലെ ഇരുപത് നഗരങ്ങളിലെ ടൗണുകൾ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പെരിന്തൽമണ്ണയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വികസനം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് അതിന് വികസനത്തിന് വ്യാപാരി സമൂഹം എന്നും മുൻപന്തിയിലാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെ perinthalmanna ടൗണാണ്. നമുക്കറിയാം, നമ്മളെ തൊട്ടടുത്തുള്ള മഞ്ചേരി ടൗണാണെങ്കിലും മറ്റ് ടൗണുകളൊക്കെ അപേക്ഷിച്ച് ഇവിടെ രണ്ട് തവണ ഈ ജംഗ്ഷൻ വിപുലീകരിക്കാൻ വേണ്ടി അതിന് സ്ഥലം വിട്ടുകൊടുത്തത് ഇവിടുത്തെ വ്യാപാരി സമൂഹമാണ്. അന്ന് രണ്ട് തവണയായിട്ട് പകുതിയിലേറെ സ്ഥലം സൗജന്യമായിട്ടാണ് ഈ റോഡ് വികസനത്തിന് വേണ്ടി അവിടെ വിട്ടുകൊടുത്തത്. അതോടൊപ്പം നഗരസഭയുടെ ആ ഭാഗത്തും ഇന്ന് സുഗമമായിട്ട് അവിടെ ഫ്രീ ലെഫ്റ്റോട് കൂടി തന്നെ നാല് ഭാഗത്തുനിന്നും നമുക്കവിടെ പോകാനുള്ളൊരവസരമുണ്ട്. ഇപ്പോഴും മഞ്ചേരിയൊക്കെ ഫ്രീ ലെഫ്റ്റ് ഇല്ല, അത്രേ കാലം. പിന്നെ ഇപ്പോൾ പുതിയ പദ്ധതിയെക്കുറിച്ച് എം എൽ എയോട് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഫോണിലും ഇതിലൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ വ്യാപാരികൾക്ക് ദോഷകരമായ രീതിയിൽ ബാധിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ഈ കെ ആർ എഫ് ബി എന്ന് പറഞ്ഞ ഒരു പി ഡബ്ല്യുടെ കീഴിലുള്ള ഒരു പ്രത്യേക വകുപ്പ്, കേരള റോഡ് ഫണ്ട് ബോർഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഓഫീസ് തിരുവനന്തപുരത്താണെന്ന് എം എൽ എ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരുവനന്തപുരം ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ മലപ്പുറം പാലക്കാട് ജില്ലയുടെ ഓഫീസ് ഷൊർണൂരാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ ഷൊർണൂരുമായി ബന്ധപ്പെട്ടപ്പോഴും അതിൻ്റെ ഫൈനൽ രൂപ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. സത്യത്തിൽ നിങ്ങളെ ഇന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു വലിയ രീതിയിൽ പെരിന്തൽമണ്ണയുടെ ടൗണിലെ പത്ത് മുന്നൂറ് വ്യാപാരികളെ പരിപൂർണമായും അവരുടെ വ്യാപാര സ്ഥാപനവും ബിൽഡിങ്ങും നഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണെന്ന് ഒരു ഭയാശങ്ക ഞങ്ങളിൽ ഉൾപ്പെടുത്തി.
ട്രാഫിക് ജംഗ്ഷൻ മാത്രം വീണ്ടും വികസിപ്പിക്കുന്നത് ഒരിക്കൽ കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും വിട്ടുകൊടുത്ത കെട്ടിട ഉടമകളെയും വ്യാപാരികളെയും ദുരിതത്തിലാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പെരിന്തൽമണ്ണയ്ക്ക് വേണ്ടത് ട്രാഫിക് ജംഗ്ഷൻ വിപുലീകരണമല്ലെന്നും ബൈപ്പാസ് റോഡുകളുടെയും ഇട റോഡുകളുടെയും സമഗ്ര വികസനമാണെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പുതുതായി നടപ്പാക്കാൻ പോകുന്ന പദ്ധതിയുടെ രൂപരേഖയും മാസ്റ്റർ പ്ലാനും മർച്ചന്റ്സ് അസോസിയേഷനുമായി ചർച്ച ചെയ്ത് ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് അധികൃതരോട് ആവശ്യപ്പെട്ടു. Perinthalmanna merchants association president P T S Moosu, general secretary C P Muhammad Iqbal, treasurer K Abdul Latheef, ഭാരവാഹികളായ K T Moiduttiman Haji, Chamayam Bappu, C Shoukath Ali, Liyakath Ali Khan, Warrier S Das, P P Saidalavi, Gafoor Vallooran, K P Ummer, K Abdul Rasheed, Haris Indian, Shaijal, Omar Sharif, Khaja Moideen തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.